സംശയം രണ്ട് ജീവനുകളെടുത്തു. രക്തമൊഴുകുന്ന കൊടുവാളുമായി പ്രതി. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ആദ്യം പ്രേമം തോന്നി, പിന്നെ കാമുകി കാമുകന്മാർ, തുടർന്ന് കുടുംബങ്ങളുടെ എതിർപ്പ് വകവയ്ക്കാതെ വിവാഹം. ദാമ്പത്യ ജീവിതത്തിൽ രണ്ടു മക്കൾ. പുതിയ വീട് പാലുകാച്ചിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഒടുവിൽ രാത്രിയുടെ മറവിൽ ഭാര്യയെയും മിശ്രവിവാഹത്തിന് മുന്നിൽ നിന്ന പ്രിയ സുഹൃത്തിനെയും മരം മുറിക്കാൻ ഉപയോഗിക്കുന്ന കൊടുവാളെടുത്ത് വെട്ടിവീഴ്ത്തി.
ഒൻപത് വർഷം മുമ്പാണ് പത്തനംതിട്ട കലഞ്ഞൂർ പാടം പടയണിപ്പാറയിൽ ബിജുവും പാടം കുറിഞ്ഞി ശാന്തി ഭവനിൽ വൈഷ്ണവിയും വിവാഹിതരായത്. രണ്ടു ജാതിയിൽപ്പെട്ട ഇവർ മാസങ്ങൾ നീണ്ട പ്രേമത്തെ തുടർന്നാണ് കുടുംബത്തിന്റെ എതിർപ്പ് വകവയ്ക്കാതെ വിവാഹിതരായത്. നാടും വീടും എതിര് നിന്നപ്പോൾ അയൽവാസിയും സുഹൃത്തുമായ താഴത്തേതിൽ ഇന്ദീവരത്തിൽ വിഷ്ണുവാണ് കല്യാണത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. മരംവെട്ട് തൊഴിലാളിയാണ് ബൈജു. തൊഴിലിൽ നിന്നും ലഭിക്കുന്ന പണം സ്വരൂപിച്ച് വെച്ച് ആയിരത്തിലധികം സ്ക്വയർ ചുറ്റളവുള്ള വീട് വെച്ച് പാലുകാച്ചിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ദമ്പതികൾ. എന്നാൽ സമീപകാലത്തായി ഭാര്യയും സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ അവിഹിതമുണ്ടെന്ന് ബൈജുവിന് സംശയം തോന്നി. അത് വഴക്കിൽ കലാശിക്കുകയുമായിരുന്നു. കുടുംബശ്രീയിൽ നിന്നും വൈഷ്ണവി വായ്പയെടുത്ത് വിഷ്ണുവിന് കൊടുത്തത് ചോദ്യം ചെയ്തതാണ് ഞായറാഴ്ച രാത്രിയിൽ കലഹമുണ്ടാകാൻ കാരണമായതെന്ന് പറയുന്നു. മർദ്ദനം ഭയന്ന വൈഷ്ണവി തൊട്ടടുത്തുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഓടി. പിന്നാലെ കൊടുവാളുമായി ഓടിയെത്തിയ ബൈജു വിഷ്ണുവിന്റെ വാടക വീടിന്റെ സിറ്റൗട്ടിൽ വെച്ച് ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള വൈഷ്ണവിയെ വെട്ടിവീഴ്ത്തുകയായിരുന്നു. പിന്നീട് വിഷ്ണുവിനെയും വിളിച്ചിറക്കി വെട്ടിക്കൊന്നു. കൊലപാതകത്തിന് ശേഷം പ്രതി തന്നെയാണ് പോലീസിൽ വിളിച്ച് വിവരമറിയിച്ചത്. അഭിനവും ഭൈരവിയുമാണ് മക്കൾ. News bureau, Kodumon.